ഏറ്റവും വേഗതയേറിയതും വില കുറഞ്ഞതും കൂടാതെ സുരക്ഷിതമായ ഡെലിവറി ഉറപ്പുനൽകുന്ന ശരിയായ ഗതാഗത പരിഹാരം കണ്ടെത്തുന്നത് എല്ലായ്പ്പോഴും എളുപ്പമല്ല. എന്നാൽ മികച്ച വിലയ്ക്ക് ലോജിബിഡ്സ് നൂറുകണക്കിന് വിശ്വസ്ത സേവനദാതാക്കളുമായി നിങ്ങളെ ബന്ധിപ്പിക്കുന്നു. ലോജിബിഡ്സ് നിങ്ങളുടെ ഭാഷ സംസാരിക്കുന്നതിനാൽ ഭാഷ ഒരു പ്രശ്നമല്ല. ഇന്ന് വിപണിയിൽ നിരവധി ഗതാഗത സേവന ദാതാക്കളുണ്ടെങ്കിലും ഭാഷാ തടസ്സങ്ങൾ കാരണം അവർക്ക് പലപ്പോഴും ഫലപ്രദമായി ആശയവിനിമയം നടത്താൻ കഴിയുന്നില്ല. എന്നാൽ ലോജിബിഡ്സ് ഉപയോഗിച്ച് നിങ്ങളുടെ സേവനദാതാക്കളുമായി നിങ്ങളുടെ ഭാഷയിൽ തന്നെ നിങ്ങൾക്ക് ആശയവിനിമയം നടത്താം. ലോജിബിഡ്സ് പ്ലാറ്റ്ഫോം നിങ്ങളുടെ ബിസിനസ്സിനായി മികച്ച വിലയ്ക്ക് മത്സരിക്കുന്ന ആയിരക്കണക്കിന് വിശ്വസ്തരായ സേവനദാതാക്കളിലേക്ക് നിങ്ങളുമായി ബന്ധിപ്പിക്കുന്നു. അതുവഴി നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ വില തിരഞ്ഞെടുക്കാനാകും. കൂടാതെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നതും ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുന്നതും തുടങ്ങി മുഴുവൻ പ്രക്രിയകളും ലോജിബിഡ്സിൽ വളരെ ലളിതമാണ്. ആയിരക്കണക്കിന് സേവനദാതാക്കളുടെ മുന്നിൽ സൈൻ അപ്പ് ചെയ്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ ലിസ്റ്റ് ചെയ്യുക. രജിസ്റ്റർ ചെയ്ത സേവനദാതാക്കൾ അവരുടെ ബിഡുകൾ സമർപ്പിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് മികച്ച ബിഡുകളിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള സേവനദാതാവിനെ തിരഞ്ഞെടുക്കാനാകും. കൂടാതെ നിങ്ങളുടെ ഗതാഗതം ആരംഭിക്കുന്നതിന് പ്ലാറ്റ്ഫോമിലൂടെ ബന്ധപ്പെടാനുള്ള വിശദാംശങ്ങൾ സുരക്ഷിതമായി കൈമാറാനും കഴിയും. വിപണിയിലെ ഉപഭോക്താവിനെയോ സേവനദാതാക്കളെയോ ഇനി ചുറ്റും നോക്കേണ്ടതില്ല. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ലോജിബിഡ്സ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ എല്ലാ സങ്കീർണമായ ഗതാഗത പ്രശ്നങ്ങളോടും വിട പറയുക. നിങ്ങൾക്ക് ലളിതവും താങ്ങാനാകുന്നതും വിശ്വസനീയവുമായ ഗതാഗത പരിഹാരങ്ങൾ ലഭിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ലോജിബിഡ്സ്, നിങ്ങൾ അർഹിക്കുന്ന സേവനം നിങ്ങളിലേക്ക്.